എന്റെ വീട്ടിലെ ഫലവൃക്ഷ തൈകളെ പരിചയപ്പെടുത്തുന്ന വീഡിയോസിന്റെ പാർട്ട് 2 ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പാർട്ട് 1 ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ട് 1 കണ്ടതിന്റെ ശേഷം മാത്രം പാർട്ട് 2 കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കണേ. അപ്പോൾ നേരെ നമ്മൾക്ക് പാർട്ട് 2ലേക്ക് കടക്കാം.
അടുത്തതായിട്ട് എനിക്ക് പിന്നെ നഴ്സറിയിൽ നിന്ന് തന്നത് ആഞ്ഞിലിച്ചക്ക. അതായത് ഞങ്ങളെ ഈ ഭാഗത്ത് ഞങ്ങൾ അയിനിച്ചക്ക എന്ന് പറയും. ഇത് ഇന്തോനേഷ്യൻ എന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന് പറയുന്നത്. 700 രൂപ ഈ തൈക്ക് എന്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച് വെച്ചിട്ട് 4 മാസമേ ആവണുള്ളൂ. അത് നല്ല വലിപ്പമുള്ള തൈയായിരുന്നു. ഞാൻ വാങ്ങിയപ്പോൾ തന്നെ നല്ല വലിപ്പമുള്ള തൈയായിരുന്നു. 700 രൂപ എന്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചു. അടുത്തതായിട്ട് മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിന്റെ തൈയാണിത്. ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. കുഴപ്പമില്ലാത്ത ഗ്രോത്ത് ഉണ്ട്. അടുത്തതായിട്ട് ഇതിന്റെ ബെഡ്, മാംഗോസ്റ്റിൻ തന്നെ ബെഡ് ചെയ്തത് ഒരു തൈയുണ്ട്. അതിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ബെഡ് ചെയ്ത തൈ. ഇതാ ഇവിടെയും തോന്നുന്നുണ്ട് അതിന്റെ ബെഡ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിയിൽ മുളച്ച് വരുന്നത് കട്ട് ചെയ്ത് കൊടുക്കാനാണ്, തഴുത്ത് വരുന്നത് മുളച്ച് കട്ട് ചെയ്ത് കൊടുക്കാനാണ് നഴ്സറിയിൽ നിന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇതാ പൂവിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അത് കണ്ടില്ലേ, ഇത് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഇത് തൈ ബെഡ് ചെയ്ത് തന്നെയാണെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അടുത്തതായിട്ട് നമുക്ക് പിന്നെ അടുത്ത ഫ്രൂട്ട് കാണാം. അടുത്തതായിട്ട് ഇതാണ് ഞങ്ങൾ പറയുന്ന കടച്ചക്ക, കടപ്ലാവ് എന്നൊക്കെ പറയും. ഇത് ബെഡാണ്, ലെയറിംഗ് ആണ്. ഇതും ഗോപിയേട്ടൻ തന്നതാണ്. മണ്ണുത്തി നഴ്സറിയിൽ നിന്ന് ഗോപിയേട്ടൻ തന്നതാണ് എനിക്ക്. ഇത് നല്ല ഗ്രോത്താണ്. വെച്ചിട്ട് ഒരു വർഷം ആവണേ ഉള്ളൂ. പക്ഷേ നല്ല നല്ല ഗ്രോത്താണ് കാണുന്നത്. ഞാൻ നന്നായിട്ട് ശുശ്രൂഷിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഫലം തോന്നുന്നുണ്ട്. നന്നായിട്ട് വലുതായി വരുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആത്തച്ചക്ക കാണാം. ഇതാണ് ഞാൻ പറയുന്ന ആത്തച്ചക്ക. അതായത് ഞങ്ങളുടെ നാട്ടിൽ ഈ Malappuram ഭാഗത്തൊക്കെ ഇതിനെ കൂടുതലും മുള്ളൻ ചക്ക എന്നാണ് പറയുക. ഇത് ഞാൻ സീഡ് മുളപ്പിച്ചതാണ്. സീഡ് മുളപ്പിച്ചതാണെങ്കിൽ ഇതൊരു വിദേശ വെറൈറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് കിട്ടിയ പഴം ഏകദേശം ഒരു 3 കിലോ 4 കിലോ വലിപ്പമുണ്ടായിരുന്നു. ഞാൻ സീഡ് മുളപ്പിച്ചു. ഒരു വർഷം ആവണേ ഉള്ളൂ തൈക്ക്. ഞാൻ ഇതിന് കൊടുക്കുന്നത്, മുഖ്യമായിട്ട് കൊടുക്കുന്നത് ചാണകമാണ്. ചാണകം ഉണക്കി പൊടിച്ച ചാണകപ്പൊടിയാണ്. പിന്നെ ഞാൻ ഇതിന് ചെയ്യുന്നത് എല്ലുപൊടി, പിന്നെ ചെറിയ രീതിയിൽ രാസവളം ചേർക്കാറുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മിയാസാക്കി കാണാം. ഇതാണ് മിയാസാക്കി എന്ന് പറയുന്ന ഒരു ഇനം മാവ്. വളരെ വില കൂടുതലുള്ള പിന്നെ മാങ്ങേന് അതിന് വന്ന് നമുക്ക് കിട്ടുക എന്നൊക്കെയാണ് എന്നോട് നഴ്സറിയിൽ നിന്ന് പറഞ്ഞത്. അശ്വൻ നഴ്സറി മണ്ണുത്തി, അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് ഒരു തൈ. ഒരു തൈക്ക് നല്ല വില കൊടുത്ത് 600 രൂപ അതിന് ഞാൻ കൊടുത്തിരുന്നത്. ഇത് വാങ്ങുമ്പോൾ ഏകദേശം ഒരു ഫീറ്റ് ഉയരേ ഉണ്ടായിരുന്നുള്ളൂ. വെച്ചിട്ട് ഒരു വർഷമേ ആവണുള്ളൂ. അപ്പോൾ ഇതാണ്. അടുത്ത നമുക്ക് വേറൊരു ഇനം കാണാം. ഇതും ആത്തച്ചക്കയുടെ ഒരു തൈയാണ്. ഇത് ഞാൻ സീഡ് മുളപ്പിച്ചതാണ്. വെച്ചിട്ട് കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. പിന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് തായ്ലാൻഡ് പേര.
തായ്ലാൻഡ് പേര പറയും, കിലോ പേര എന്നൊക്കെ പറയും. വളരെ വലിയ ഒരു പേര തന്നെ ഒരു കിലോക്ക് അടുത്ത് കാണും. 900 ഗ്രാം 800 ഗ്രാമൊക്കെ കാണുന്ന ഒരു പേരയാണ്. അതിൽ നിന്ന് ഞാൻ സീഡ് എടുത്ത് മുളപ്പിച്ചതാണ്. ഇത് വെച്ചിട്ട് ഏകദേശം ഒരു വർഷം ആവുന്നുണ്ട്. ഇനി അടുത്തൊരു വെറൈറ്റി ഫ്രൂട്ടിലേക്ക് പോവാം. ഇതാണ് butter fruit avocado special variety എന്ന് പറഞ്ഞിട്ട് എനിക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടിയതാണ്. വയനാട് നഴ്സറിയിൽ നിന്ന് ഞാൻ കൊടുന്നതാണ്. നഴ്സറിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. വെച്ചിട്ട് ഒരു വർഷത്തിന് മുകളിലായി. കറക്റ്റ് സമയം എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. നല്ല വളർച്ചയാണ്. ഞാൻ മെയിനായിട്ട് ഇതിന് കോഴിക്കാഷ്ടം പിന്നെ ചാണകപ്പൊടി മുതലായ വളങ്ങളാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി ഫ്രൂട്ടിലേക്ക് പോവാം. ഇതാണൊരു പുലാസാൻ എന്ന് പറഞ്ഞൊരു പഴം. പിന്നെ റംബുട്ടാൻ പഴത്തിൻ്റെ അതേ കുടുംബത്തിൽപ്പെട്ട ഒരു പഴമാണ്. വളരെ സ്വാദിഷ്ടമായൊരു ഫ്രൂട്ടാണ് പുലാസാൻ. ഇതിൻ്റെ സീഡ് നമുക്ക് ഏകദേശം നട്ട്സിൻ്റെ, കാഷ് നട്ട്സിൻ്റെ അതേ ടേസ്റ്റാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണ്. ഇത് വെച്ചിട്ട് 3 വർഷമായി കാണും ഏകദേശം. എനിക്ക് കറക്റ്റ് സമയം ഓർമ്മയില്ല. കഴിഞ്ഞ പ്രാവശ്യം പൂ കിട്ടിയിരുന്നു, കായ പിടിച്ചില്ല. ഈ പ്രാവശ്യം അൽഹംദുലില്ലാ ചെറിയ രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതാണ് റംബുട്ടാൻ. ഇത് ഒരു ഇതിൻ്റെ കളറ് മഞ്ഞേന്. E35, E35, E35 എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. ഇത് ഈ വർഷം നല്ലോണം പൂവിട്ടിട്ടുണ്ട്, കായ പിടിച്ച് വരുന്നുണ്ട്. ഇൻഷാ അല്ലാ നല്ല രീതിയിലുള്ള ഒരു വിളവ് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ അടുത്തതായിട്ട് അടുത്ത് തന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട് NIT റംബുട്ടാനാണ്. NIT ആണിത്. ഇതിന്മേൽ നല്ലോണം ഈ വർഷം പൂവ് കാണുന്നുണ്ട്. ഇതാ ചെറിയ രീതിയിൽ കായായി വരുന്നുണ്ട്, കണ്ടില്ലേ? ചെറിയ രീതിയിൽ കായായി വരുന്നുണ്ട്. ഇതാ നമുക്ക് വീഡിയോയിൽ കാണാം. ഇത് നല്ല രീതിയിലുള്ള ഫലം നമുക്ക് തരുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നല്ലതായിട്ട് കായ്ക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു റിസൾട്ടാണ് തരുന്നത്. അപ്പോൾ ഇതിനൊന്നും നമ്മൾ മുഖ്യമായിട്ട് ചെയ്യുന്നത് ചാണകം, കോഴിക്കാഷ്ടം, അതിൻ്റെ ഇടയിൽ ചെറിയ രീതിയിൽ രാസവളം ഞാൻ ചേർക്കുന്നുണ്ട്. കൂടുതലായിട്ടും ഞാൻ ഈ 18-18 എന്നുള്ള ഒരു വളമാണ് ചേർക്കുന്നത്. പിന്നെ ഞാൻ ഗോപിയേട്ടൻ്റെ അടുത്ത് നിന്ന് കല്ലട ഗാർഡൻസ് ഗോപിയേട്ടൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചൊരു ഇനം മാവാണിത്. എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ ഇതിന് നല്ല കീടാണുക്കളുടെ ശല്യമുണ്ട്. അതിനെന്താണ് ചെയ്യുക എന്നുള്ളത് ഞാൻ ഫാക്റ്റ് ജബ്ബാറിനോട് ചോദിച്ചിട്ടുണ്ട്. അവനൊരു മറുപടി എനിക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ
അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ പേരാർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം.
അടുത്തതായിട്ട് നമുക്ക് ഒരു മാവിനെ പരിചയപ്പെടാം. ഇതും ഗോപിയേട്ടൻ തന്നതാണ്. കാലാപ്പാടിയാണ് ഇത്. ഇതും വെച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. എന്തായാലും ഒരു 2 വർഷം കഴിഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. നല്ല രീതിയിലുള്ള ഫലം വിളവ് എനിക്ക് ഇതിമെന്ന് ഈ വർഷം കിട്ടുന്നുണ്ട്, കിട്ടുന്ന പ്രതീക്ഷ ഉണ്ട്. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ മുഖ്യമായിട്ട് കൊടുക്കുന്നത് ചാണകം, പിന്നെ ഇത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ മറ്റുള്ള ഇതിലൊക്കെ പറഞ്ഞതുപോലെ ചെറിയ രീതിയിലുള്ള രാസവളം. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് വിയറ്റ്നാം എയർലിയാണ്. വിയറ്റ്നാം എയർലി ഒരുപാട് വിളവുണ്ടായിരുന്നു ഈ വർഷം. ഒരുപാട് ചക്കകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ഞാൻ ചക്കകൾ പൊട്ടിച്ചതാണ്. ഇത് താഴെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ചക്ക പൊട്ടിച്ചതാണ്. ഏകദേശം ഒരു 20 Vietnam early, Early.
പേരെന്താ പറഞ്ഞത്? Vietnam early.
ഇത് ചക്ക ഇനിയും ഉണ്ട്, 2 ചക്ക ഉണ്ട്. പിന്നെ മുകളിലൊക്കെ നമുക്ക് ചക്ക കാണാം. ഇതാ ഇതിനും ഞാൻ കാര്യമായിട്ടുള്ള വളപ്രയോഗമൊന്നും നടത്തുന്നില്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്തായിട്ടുള്ള വേറൊരു പ്ലാവും കൂടെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ചമ്പടാക്ക. ചമ്പടക്ക് എന്ന് പറഞ്ഞൊരു ചക്കയുടെ വെറൈറ്റി പേരാണത്രേ. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ഇതും ഗോപിയേട്ടൻ തന്നതാണ്. കല്ലട ഗാർഡൻസ് മണ്ണുത്തിന്ന് ഗോപിയേട്ടൻ തന്നതാണ്. നല്ല രീതിയിലുള്ള ഫലം എനിക്ക് ഈ വർഷം ഇതിമെന്ന് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ട്. കണ്ടില്ലേ, ആദ്യമായിട്ടാണ് കായ്ക്കണത്. കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിരുന്നു, പക്ഷേ ഇതേപോലെ വന്നിരുന്നു, അതെല്ലാം പൊഴിഞ്ഞു പോയി. ഈ പ്രാവശ്യം എന്തായാലും നല്ല രീതിയിലുള്ള ഫലമുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ട അത്രയും ചെറിയ ചെറിയ ഐറ്റംസ് ഫ്രൂട്ട്സ് തൈകളാണ് എൻ്റെ ഒരു ഹോബി.
ഇത് എത്ര കാലമായി ഇങ്ങനത്തെ ഒരു ഹോബി തുടങ്ങിയിട്ട്?
എൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്കിങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട്. അന്നൊക്കെ ഞാൻ തൈകൾ കൊണ്ടുവരും, അത് നടീൽ ചെയ്യും, പിന്നെ അതിലേക്ക് തിരിഞ്ഞ് നോക്കാറുണ്ടായിരുന്നില്ല. പിന്നെ എന്നെ കല്ലട ഗാർഡൻസിലെ ഗോപിയേട്ടനെ ഞാൻ പരിചയപ്പെട്ടതും അദ്ദേഹം എന്നോട് ഉപദേശങ്ങൾ തന്ന് നമ്മൾ വെച്ചാൽ പോരാ, ആവശ്യമായ വളപ്രയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ ഏതൊരു പിന്നെ വെറൈറ്റിയും കായ്ക്കും, കായ് പിടിക്കും എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിനെ പരിപൂർണമായിട്ട് വിശ്വസിച്ചിട്ട് വേണ്ട ശുശ്രൂഷകൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ഇതിമെന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ആൾക്കാർക്കൊക്കെ കൃഷിയിലേക്ക് ഇറങ്ങാൻ ഒരു മടിയാണല്ലോ. അപ്പോൾ അത്തരം ആൾക്കാരോട് എന്താ പറയുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ കൃഷി ചെയ്താൽ മാത്രം പോരാ. ഒരു തൈയാണെങ്കിൽ അത് നട്ട് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ പോന്നാൽ തന്നെ പോരാ, അതിന് വേണ്ട വളപ്രയോഗങ്ങൾ ചെയ്യണം. അതിന് എല്ലാ ദിവസവും രാവിലെ നമ്മളെ സാമീപ്യം അതിന് വേണം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഒരു അരമണിക്കൂർ അതിൻ്റെ ചുറ്റുഭാഗമൊക്കെ നടന്ന് അതിൻ്റെ വല്ല പിന്നെ കീടങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണമെന്നല്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ വളരെയധികം ഈ വാഴ കണ്ടില്ലേ, വാഴ ഇതൊക്കെ ഞാൻ നല്ല രീതിയിൽ പിന്നെ ശുശ്രൂഷിക്കാറുണ്ട്. അതുപോലെ ഇതൊരു വെറൈറ്റി തെങ്ങാണ്. നമ്മൾ ചില്ലകളില്ലാത്ത ചില്ലകൾ ഉണ്ടാവില്ല ഈ തെങ്ങിന്. അതുപോലെ ഞാൻ ഒരു വീട്ടിൽ കണ്ടപ്പോൾ അതിൻ്റെ ഒരു തേങ്ങ വാങ്ങിച്ച് ഞാൻ മുളപ്പിച്ചതാണ് ഈ തെങ്ങ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ചില്ലകളുണ്ടാവില്ല. നമ്മുടെ ഈ കരിമ്പന തേങ്ങല്ലേ, നൊങ്ക്, പനനൊങ്ക് എടുക്കണ, അത് എങ്ങനെയാണോ അതിൻ്റെ കൊലയിൽ എങ്ങനെയാണോ എന്നത് രീതിയിലാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ ഞാൻ ഗോപിയേട്ടൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ട് കുറച്ച് കഴുങ്ങെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് ഇന്റർസിറ്റി മംഗള എന്നാണ് പിന്നെ എന്നോട് ഗോപിയേട്ടൻ പറഞ്ഞത്. വെച്ചിട്ട് 2 വർഷം കഴിഞ്ഞു, കുഴപ്പമില്ലാത്ത വളർച്ച കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലുള്ള ഫലവൃക്ഷ തൈകളുടെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ it's me AKBAR KOTTARATH. Bye.